എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കാൻ മറന്നുപോയോ? സീനിയോറിറ്റി നഷ്ടപ്പെടുമെന്ന പേടിയുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി ഇതാ ഒരു സന്തോഷ വാർത്ത. സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന പ്രത്യേക ഇളവ് ഉപയോഗിച്ച് നഷ്ടപ്പെട്ട നിങ്ങളുടെ സീനിയോറിറ്റി തിരിച്ചു പിടിക്കാനും എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കാനും സാധിക്കും. അതും അക്ഷയ സെന്ററിൽ പോകാതെ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വെറും 2 മിനിറ്റിനുള്ളിൽ. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്ത് ഇ എംപ്ലോയ്മെന്റ് കേരള എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒഫീഷ്യൽ പോർട്ടലിൽ എത്തുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പ്രത്യേക പുതുക്കൽ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ ജില്ല, exchange, local body, ward, registration number, gender, date of birth, mobile number and finally captcha കൂടി നൽകി ഗെറ്റ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇനി റിന്യൂ ചെയ്യാനായി താഴെ Special Renewal എന്നതിൽ ക്ലിക്ക് ചെയ്യണം. Are you sure എന്ന് ചോദിക്കും. യെസ് കൊടുക്കുക. അതോടെ Special Renewal സക്സസ്ഫുൾ ആകും. ഇനി രജിസ്ട്രേഷൻ ID card download ചെയ്യണമെങ്കിൽ പ്രിവ്യൂ ID card click ചെയ്താൽ മതി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉടൻ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ ഇൻഫർമേഷൻ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.